ശാന്തമാ സാഗരമേ, ശാന്തമാ സാഗരമേ, സത്യസൗന്ദര്യമേ, ഉണർന്നൊരു ചാരുചന്ദനരാഗത്തിൻ ആരോഹണം ആലപിച്ചാലും. ശാന്തമാം സാഗരമേ, സത്യസൗന്ദര്യമേ, ഉണർന്നൊരു ചാരുചന്ദനരാഗത്തിനാരോഹണം ആലപിച്ചാലും. ഋതുഭാവതരംഗങ്ങൾ വിരചിച്ചിടും കടലിൻ ഗർഭഗൃഹത്തിൽ മയങ്ങും വെൺമുത്തുപവിഴങ്ങളെ. ഋതുഭാവതരംഗങ്ങൾ വിരചിച്ചിടും കടലിൻ ഗർഭഗൃഹത്തിൽ മയങ്ങും വെൺമുത്തുപവിഴങ്ങളെ. തവ ധ്യാനത്തിനന്ത്യം കുറിച്ചു വെളിച്ചത്തിൻ വീജികൾ പരത്തിക്കുറിക്ക. തവ ധ്യാനത്തിനന്ത്യം കുറിച്ചു വെളിച്ചത്തിൻ വീജികൾ പരത്തിക്കുറിക്ക. നവമൊരറിവിൻ ഭാഷ്യങ്ങൾ, നവമൊരറിവിൻ ഭാഷ്യങ്ങൾ. തവ ധ്യാനത്തിനന്ത്യം കുറിച്ചു വെളിച്ചത്തിൻ വീജികൾ പരത്തിക്കുറിക്ക നവമൊരറിവിൻ ഭാഷ്യങ്ങൾ. പവിഴപ്പുറ്റുകളിലൊളിച്ച മത്സ്യകന്യകമാരെ നേരിൻ പൂക്കൾ ചൂടി ഊർജസ്വലരായി. പവിഴപ്പുറ്റുകളിലൊളിച്ച മത്സ്യകന്യകമാരെ നേരിൻ പൂക്കൾ ചൂടി ഊർജസ്വലരായി പുതുവർഷത്തിൻ കയ്യൊപ്പു ചാർത്തിയാലും. പവിഴപ്പുറ്റിലൊളിച്ച മത്സ്യകന്യകമാരെ നേരിൻ പൂക്കൾ ചൂടി ഊർജസ്വലരായി പുതുവർഷത്തിൻ കയ്യൊപ്പു ചാർത്തിയാലും. ദ്രുതതാള തീരത്തിലണയും തിരകൾ പാടുവതെന്തേ? ദ്രുതതാളത്തിൽ തീരത്തിലണയും തിരകൾ പാടുവതെന്തേ? മാനവചരിതത്തിൻ മുറിവുകൾ തീർത്ത വിള്ളലിൽ വിതുമ്പലോ? മാനവചരിതത്തിൻ മുറിവുകൾ തീർത്ത വിള്ളലിൻ വിതുമ്പലോ? പൊടിമൂടിയിരുളിൽ മറഞ്ഞ സത്യത്തിൻ കഥനങ്ങളോ? മാനവചരിതത്തിൻ മുറിവുകൾ തീർത്ത വിള്ളലിൻ വിതുമ്പലോ? പൊടിമൂടിതളിൽ മറഞ്ഞ സത്യത്തിൻ കഥനങ്ങളോ? വിയർപ്പിറ്റു വീഴും നനുത്ത ജീവന്റെ കരൾക്കുടത്തിലെ പ്രാണന്റെ സംഗീതമോ? വിയർപ്പിറ്റു വീഴും നനുത്ത ജീവന്റെ കരൾക്കുടത്തിലെ പ്രാണന്റെ സംഗീതമോ? ഇരുളിനെ അകറ്റി ഒളിവീശും പകലിനെ സ്വന്തമാക്കാനുണരാമിനി ചാഞ്ഞ സന്ധ്യയിൽ. ഇരുളിനെ അകറ്റി ഒളിവീശും പകലിനെ സ്വന്തമാക്കാൻ ഉണരാം ഇനിയേ ചാഞ്ഞ സന്ധ്യയിൽ. നിലാക്കീറിൻ്റെ വെട്ടത്തിലുണർന്നു വരുന്നുണ്ട്, നിലാക്കീറിൻ്റെ വെട്ടത്തിൽ ഉണർന്നു വരുന്നുണ്ട് പുതുവർഷവും. മഞ്ഞിൻ കണമിറ്റു വീഴുന്ന കാറ്റിൻ്റെ കൈകളിൽ ചാഞ്ചാടും കിളികളും മൊഴിയുന്നു. മഞ്ഞിൻ കണമിറ്റു വീഴുന്ന കാറ്റിൻ്റെ കൈകളിൽ ചാഞ്ചാടും കിളികളും മൊഴിയുന്നു. ഉണരുക സാഗരമേ കേൾക്കുക, ഉണരുക സാഗരമേ കേൾക്കുക പുതുവർഷത്തിൻ ഉണർത്തുപാട്ടും. മഞ്ഞിൻ കണമിറ്റു വീഴുന്ന കാറ്റിൻ്റെ കൈകളിൽ ചാഞ്ചാടും കിളികളും മൊഴിയുന്നു. ഉണരുക സാഗരമേ കേൾക്കുക പുതുവർഷത്തിൻ ഉണർത്തുപാട്ടും.